കഴിഞ്ഞ കുറച്ച് നാളുകളായി BJPയുടെ ദേശീയ അധ്യക്ഷൻ മാറുന്നു എന്ന വാർത്തകൾ പരന്നു തുടങ്ങിയിട്ട് ജെപിക്ക് പകരമായി നിരവധി പേരുകൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടതായി വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനെ സംബന്ധിച്ച് BJPയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദേശീയ അധ്യക്ഷനുമായി ബന്ധപ്പെട്ട പുതിയ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMIT Shah. BJP പുതിയ ദേശീയ അധ്യക്ഷനെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMIT Shah. കാലാവധി കഴിഞ്ഞും ജെ പി നദ്ദ അധ്യക്ഷ സ്ഥാനത്ത് തുടരവെയാണ് പുതിയ പ്രസിഡന്റിനെ സംബന്ധിച്ച പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും BJP മുൻ അധ്യക്ഷനുമായ AMIT Shah വ്യക്തമാക്കിയത്. ദേശീയതലത്തിൽ മണ്ഡല പുനർനിർണയം വേഗത്തിൽ നടപ്പാക്കില്ലെന്നും AMIT Shah വ്യക്തമാക്കി. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണം. കേരള, തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് മണ്ഡല പുനർനിർണയം ഉണ്ടാകില്ലെന്നാണ് പ്രതികരണം. ആർക്കും പരാതിയില്ലാത്ത രീതിയിലാകും മണ്ഡല പുനർനിർണയമെന്നും AMIT Shah പറഞ്ഞു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വനിതാ സംവരണം നടപ്പാക്കും. പാർലമെന്റിൽ 33% വനിതാ സംവരണം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ഇതിനോടകം തീരുമാനമായിട്ടുണ്ടെന്നും AMIT Shah പറഞ്ഞു. വീട്ടിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്ത് പുറത്താക്കുമെന്നും AMIT Shah അറിയിച്ചു. അഴിമതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. ജസ്റ്റിസ് വർമ്മ കുറ്റക്കാരനാണെന്ന് ചീഫ് ജസ്റ്റിസ് കേന്ദ്രത്തിന് നൽകിയ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദ്വേഷ പരാമർശം നടത്തിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനെയും പുറത്താക്കുമോ എന്ന ചോദ്യത്തിന് അഴിമതിയും വിദ്വേഷവും പരാമർശവും ഒരുപോലെ കാണാനാകില്ലെന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. ശേഖർ കുമാർ യാദവിനെതിരായ പരാതി സർക്കാരിന്റെ പരിധിയിൽ വരുന്ന വിഷയമല്ലെന്നും നടപടി സുപ്രീംകോടതി തീരുമാനിക്കുമെന്ന് AMIT Shah നിലപാട് വ്യക്തമാക്കി. ശേഖർ കുമാർ യാദവിനെതിരായ ആഭ്യന്തര അന്വേഷണത്തിനെതിരെ രാജ്യസഭാ സെക്രട്ടേറിയറ്റ് സുപ്രീംകോടതിക്ക് കത്ത് നൽകിയിരിക്കെയാണ് സുപ്രീംകോടതിക്കാണ് അധികാരമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണം.